അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് തിരുവനന്തപുരത്ത് എകെജി സെന്ററിൽ നടന്ന മാധ്യമ സെമിനാറും പ്രദർശനവും സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു. അടിയന്തരാവസ്ഥക്കാലത്തെ അനുഭവങ്ങൾ സിപിഐഎമ്മിന് കൂടുതൽ ഊർജ്ജം പകരുന്ന ഒന്നാണെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. അടിയന്തരാവസ്ഥക്കാലത്തെ സമര ചരിത്രവും ചിത്രങ്ങളും പ്രദർശനത്തിലുണ്ട്.
ഇന്ത്യയുടെ ചരിത്രത്തിലെ കറുത്ത ഒരധ്യായമാണ്. ഇന്ത്യൻ ജനത പാർലമെൻ്ററി വ്യവസ്ഥയെയും ജനാധിപത്യ ഉള്ളടക്കത്തെയും മതനിരപേക്ഷതയെയും ഇന്ത്യൻ ഭരണഘടനയെയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടത്തിയ ഐതിഹാസികമായ പോരാട്ടത്തിൻ്റെയും സമരത്തിൻ്റെയും ഭാഗമായി ഇന്ത്യയിലുടനീളം അടിയന്തരാവസ്ഥക്കെതിരായിട്ട് രൂപപ്പെട്ടു വന്ന പ്രതിഷേധം പ്രതികാരപരമായ നിലപാടായിട്ട് മാറി അതിവിപുലമായൊരു ഐക്യപ്രസ്ഥാനം രൂപപ്പെടുകയും അടിയന്തരാവസ്ഥ സഖാവ് VMS ചൂണ്ടിക്കാണിച്ചതുപോലെ അടിയന്തരാവസ്ഥ അറബിക്കടലിൽ എന്നാണ് ഈ Kerala ഇന്ത്യയും മുഴുവൻ ആർത്ത് വിളിച്ച അന്നത്തെ മുദ്രാവാക്യം.